ഒരു അഞ്ഞൂറ് കഥകളാണ് ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഏതാണോ നമ്മൾ വിശ്വസിക്കേണ്ടത്? എനിക്ക് മനസ്സിലാകുന്നില്ല. നിങ്ങളെല്ലാം കൂടിയിട്ട് അവിടെ രക്ഷിക്കാൻ പോയതാണോ അല്ല ശിക്ഷിക്കാൻ പോയതാണോ? ഇതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. വേറെ ഒന്നുമല്ല, Nimisha priya യുടെ കാര്യം തന്നെയാണ് ഞാൻ പറയുന്നത്. ഇവിടെ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെ നോക്കിക്കഴിഞ്ഞാലും തല്ലും പിടിയാണ്. അടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര അടിയാണ് ഇവിടെ നടക്കുന്നത്. അതായത് kanthapuram usthad ഇടപെട്ടിട്ടാണ് ഈ വധശിക്ഷ കുറച്ച് നീട്ടിയത് എന്ന് ഇവിടെ അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും അറിയാം. പക്ഷേ ഇത് മനസ്സിലാകാത്ത ഒരേ ഒരാൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലുള്ള ചില ടീമുകളുണ്ട്. ഈ കാന്തപുരത്തോട് വിരോധമില്ല, അല്ലെങ്കിൽ അയാളുമായിട്ട് ഒത്തുപോകാൻ കഴിയില്ല, ഇനി അയാളെങ്ങാനും ഇതിൻ്റെ ക്രെഡിറ്റ് അടിച്ചു കഴിഞ്ഞാൽ അയ്യോ നമ്മുടെ ഗതി എന്താകും എന്ന് വിചാരിക്കുന്ന കുറേ ടീമുകളുണ്ട്. ഉള്ള കാര്യം പറയാലോ, നിങ്ങൾ അവരെ രക്ഷിക്കാൻ പോയതാണെങ്കിൽ ഇതിൽ രാഷ്ട്രീയം കാണരുത്. പക്ഷേ ഇതിലിപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാഷ്ട്രീയമാണ്, അതുപോലെ മതമാണ്, ജാതിയാണ്, എല്ലാ മാങ്ങാത്തൊലികളും ഇതിനകത്തുണ്ട് എന്നുള്ളതാണ്. ഈ പാവം പാവം എന്നൊന്നും ഞാൻ പറയുന്നില്ല, അവർ ചെയ്ത തെറ്റ് തന്നെയാണ്, ശരിയാണ്. ഇനി എന്ന് വിചാരിച്ചെന്ന് പറഞ്ഞാൽ അവർക്ക് വധശിക്ഷ കൊടുക്കാതെ അവർക്ക് അവർ ശിക്ഷ കൊടുത്തോട്ടെ, ഒരു പത്തോ ഇരുപതോ വർഷം ശിക്ഷ കൊടുത്തോട്ടെ, ഒരു കുഴപ്പവുമില്ല. പക്ഷേ ഇവരെല്ലാവരും കൂടി കളിച്ച് കളിച്ച് മിക്കവാറും തന്നെ നാളെ തന്നെ തൂക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയാണ് ഇവരുടെ കളി. അതിൻ്റെ ഇടയ്ക്ക് ഒരു വിദ്വാൻ എന്താ ചെയ്യുന്നതെന്നറിയാം, ഇവിടെയുള്ള കാര്യങ്ങളൊക്കെ ചൊരണ്ടിയെടുക്കുക. അത് കഴിഞ്ഞതിന് ശേഷം ഇവൻ അറബിയിലാക്കുന്നുണ്ട്. ഇത് ഇത് അറബിയിലാക്കിയിട്ട് അവരുടെ കുടുംബത്തിൻ്റെ ആൾക്കാരെ തെരഞ്ഞു പിടിച്ചിട്ട് അതിൻ്റെ അടിയിൽ കൊണ്ടുപോയിട്ട് കമൻറ്റ് ചെയ്യുകയാണ്, നിങ്ങൾ ഒരിക്കലും ഇത് സമ്മതിച്ചു കൊടുക്കരുത്, ഇവിടെ മലയാളികളെല്ലാം ഭയങ്കര ആഘോഷത്തിലാണ്, Nimisha priya ഇവിടെ വാഴ്ത്തപ്പെട്ട ദൈവമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്, നിങ്ങളുടെ അനുജനെ കൊലപ്പെടുത്തിയിട്ട് ഇത് അവളിവിടെ വന്ന് സുഖിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുത്തൻ ഇതുപോലെ ചെയ്തിരിക്കുന്നു. ആലോചിച്ച് നോക്കണം നിങ്ങൾ. ഇവനാണെങ്കിൽ കിഡ്നി രോഗം വന്ന് ചാകുമ്പോൾ ഇവന് ജാതി മത ഭേദമന്യേ നാൽപ്പത് ലക്ഷത്തോളം രൂപ ഈ ഫേസ്ബുക്കിലൂടെയും അങ്ങനെയൊക്കെ കളക്ട് ചെയ്തിട്ടാണ് ഇവന്റെ ജീവൻ രക്ഷിച്ചത്. ആ ഒരു നന്ദി പോലും ഇല്ലാതെ ഇവൻ ഇന്നലെ മുതൽ തുടങ്ങിയിരിക്കുകയാണ്, Nimisha priya യെ രക്ഷിക്കാൻ പാടില്ല, Nimisha priya യെ ഒരു കാരണവശാലും രക്ഷിക്കാൻ പാടില്ല. എന്തൊരു മനുഷ്യന്മാരാണോ ഇവനൊക്കെ. ശരിക്കും പറഞ്ഞാൽ ഇവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാല് നേരം നിസ്കരിക്കുന്നവനാന്നാ പറയുന്നത്. എനിക്ക് അതിശയമാണ് തോന്നുന്നത്, ഇങ്ങനെയൊക്കെ ഒരു മനുഷ്യന് പെരുമാറാൻ പറ്റുമോ? ആ kanthapuram ഉസ്താദൊക്കെ നോക്കാറ്, അയാൾ എത്ര മാന്യമായിട്ടാണ് പെരുമാറിയിരിക്കുന്നത്, എത്ര മാന്യമായിട്ടാണ് ഇതിൻ്റെ അകത്ത് ഇടപെട്ടിരിക്കുന്നത്. അങ്ങേർക്ക് വേണമെങ്കിൽ എന്ന് പറഞ്ഞാൽ മിണ്ടാതിരിക്കാം. പക്ഷെ അങ്ങേരെന്താ പറഞ്ഞതെന്നറിയാം, എനിക്ക് ഈ ക്രെഡിറ്റ് ഒന്നും വേണ്ട, അതൊരു ജീവനാണ്, ജാതിയും മതവും അതിൻ്റെയൊക്കെ മേലെ അതൊരു ജീവനാണ്, അതിന് ചെയ്യാൻ കഴിയുന്നത് പടച്ചോൻ്റെ നാമത്തിൽ ഞാൻ ചെയ്യും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അങ്ങനെയാണ് നമ്മൾ കണ്ടു പഠിക്കേണ്ടത്. അല്ലാതെ ഇവിടെ കിടന്നിട്ട് ഈ രാഷ്ട്രീയവും വർഗീയതയും ഇങ്ങനെ വാരിക്കോരി വിതറുന്ന കുറേ ടീമുകളുണ്ട്. ഇവന്മാരെ നമ്മൾ ഒരു കാരണവശാലും അനുകരിക്കരുതെന്ന് എനിക്ക് പറയാനുള്ളൂ. കാരണം ഇവന്മാരെ അനുകരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ തലമുറ തന്നെ നശിച്ചു പോകും. എന്ത് നിങ്ങൾ ഇപ്പോഴും കാണുന്നില്ല? ഇന്നലെ രാത്രി മുതൽ ടി വിയിൽ വന്നിട്ട് പലതരത്തിലുള്ള ന്യൂസുകൾ, പലതരത്തിലുള്ള ഈ പിന്നെ കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ഇപ്പം ഇന്നലെ ഇപ്പോഴും വന്നിട്ട് അവിടെ സാമൂഹ്യ പ്രവർത്തകനാണെന്ന് പറഞ്ഞ ഒരു വിദ്വാൻ, ആ വിദ്വാനെ ശരിക്ക് kanthapuram usthad ഇടപെട്ടത് ഇഷ്ടപ്പെട്ടില്ല. വർഷങ്ങളായിട്ടെന്ന് പറഞ്ഞാൽ Nimisha priya യ്ക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ നിൽക്കുന്നൊരു വ്യക്തിയാണ്. അയാൾ ഇന്നലെ വന്ന് പറയുന്നത് എന്താണെന്നറിയാം? അതായത് Nimisha priya കല്യാണം, തലാലിനെ കല്യാണം കഴിച്ചത് നിയമപരമായിട്ടാണ്, ഈ തലാലിൻ്റെ വീട്ടിൽ Nimisha priya പോയി കഴിഞ്ഞാൽ അവിടെ രാജകീയ സ്വീകരണമാണ്. അവിടെ പോത്തിനെയൊക്കെ അന്ന് അറക്കും, ആ നാട്ടുകാരെയെല്ലാം വിളിച്ചു കൂട്ടും, എൻ്റെ മകൻ്റെ ഭാര്യ വന്നിട്ടുണ്ടെന്ന് ആ അമ്മായി അച്ഛൻ ഭയങ്കര ആർഭാടത്തോടു കൂടി പറയും എന്നൊക്കെയാണ് ഇയാൾ വിളിച്ചു കൂവുന്നത്. അല്ല, ഇതിപ്പോഴും വിളിച്ചു കൂവേണ്ട വല്ല ആവശ്യമുണ്ടോ? ഒരാവശ്യവുമില്ല. അതുപോലെ തന്നെ ഇറ്റലിയിൽ നിന്നും ഒരു സ്ത്രീ, അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇറ്റലിയിൽ നിന്നും ഒരു സ്ത്രീ വന്നിട്ട് വിളിച്ചു പറയുകയാണ്, Nimisha priya അല്ല അത് ചെയ്തത്, അത് ചെയ്തത് ഹനാനാണ്. Nimisha priya കുത്തിവെച്ചു, കുത്തിവെച്ചപ്പോൾ ഇയാൾ ബോധം കെട്ട് വീണു. ബോധം കെട്ട് വീണപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾ നോക്കിക്കോളാം മേഡം, നിങ്ങൾ പോയിക്കോളൂ എന്ന് പറഞ്ഞ് ഇവർ നേരെ റൂമിലേക്ക് പോയി എന്നൊക്കെയാണ് പറയുന്നത്. നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? അതായത് ഒരു ഇന്ത്യക്കാരിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അവിടെയുള്ള yemen നേഴ്സും yemen വാച്ച്മാനും കൂടിയിട്ട് ഇങ്ങനെ ഒരു പരിപാടി ചെയ്യോ? അല്ലെങ്കിൽ ചെയ്താൽ തന്നെ എന്ന് പറഞ്ഞാൽ ഫ്രീ ആയിട്ട് ചെയ്യോ? എന്തെങ്കിലും ഉണ്ടാവില്ലേ? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇവിടെ ഇപ്പോഴും എന്ന് പറഞ്ഞാൽ ആളാവാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ പേരിൽ എനിക്കും കുറച്ച് കാര്യങ്ങൾ അറിയാം, എനിക്കും കുറച്ച് കാര്യങ്ങൾ വേണം. ഞാൻ പറഞ്ഞ എട്ടുകാലി മമ്മുഞ്ഞുകളില്ലേ, അതേപോലെയുള്ള സ്വഭാവമാണ് ഈ ഒരു Nimisha priya യെ കൊണ്ട് എന്ന് പറഞ്ഞാൽ ഇവരെല്ലാവരും കൂടി ചേർന്നിട്ട് ഇപ്പം ഇങ്ങനെ കൊത്തി വലിക്കുകയാണ്. അതാണ് മനസ്സിലാകാത്തത്. വളരെ വൃത്തികെട്ടതെന്ന് പറഞ്ഞാൽ വളരെ വൃത്തികെട്ട സ്വഭാവമാണ് ഇത്. എല്ലാവരും ഒരുമിച്ച് നിൽക്കേണ്ടെന്ന് പകരം ഇനിയിപ്പോഴ് അയ്യോ kanthapuram usthad ഇൻ്റെ തെടവിട്ട് ഇനി അങ്ങേരങ്ങാറ്റാ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ ഭഗവാനെ, നമ്മളെ മതം ഇവിടെ ജീവിക്കണ്ട, പിന്നെ നമ്മളെ മതം പിന്നെ എവിടെയെങ്കിലും ഓടി ഒളിച്ചാൽ മതി. പിന്നെ മറ്റവരെന്നാ വിചാരിക്കുന്ന അറിയാം, ഇനി ഇവൻ്റെ കഴിവുകേടം കൊണ്ടാണെങ്കിൽ നമ്മളിവിടെ ജീവിക്കണ്ട, നമ്മൾ എവിടെയെങ്കിലും പോകേണ്ടി വരും. ആ അപ്പോൾ ഇതിൻ്റെ ഒക്കെ ഇടയ്ക്ക് എന്ന് പറയുന്ന കുറച്ച് കളിക്കുന്ന കുറച്ച് വേറൊരു ടീമുണ്ട്. അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ Nimisha priya ക്ക് വേണ്ടിയിട്ട് മുതല കണ്ണീരൊഴുക്കുക, അത് കഴിഞ്ഞതിന് ശേഷം ഉള്ളിലൂടെ പോയിട്ട് ഒരിക്കലും നിങ്ങൾ മോചിപ്പിക്കല്ലേ, എങ്ങനെയെങ്കിലും തൂക്കണം കേട്ടാ, ഒരിക്കലും എന്ന് പറഞ്ഞാൽ ഭയങ്കരിയാന്നവള് ഇങ്ങനെ പറയുക. അതാണ് ഇവരൊക്കെ നടക്കുന്നത്. ഇപ്പോൾ രണ്ടോ മൂന്നോ ദിവസമായിട്ട് ഈ സംഭവമാണ് നമ്മളിങ്ങനെ ഇരുപത്തിനാല് മണിക്കൂറും നമ്മുടെ കയ്യിൽ നിന്നും ചാർജും കൊടുത്ത് ഈ കേബിളും വെച്ചിട്ട് നമ്മളെ ടി വിയിൽ നമ്മളിത് കാണുന്നത് ഈ ഒരു സംഭവമാണ്. എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ഈ നേതാക്കന്മാരോടായാലും ആരോടായാലും ഒരു പുച്ഛമാണ് തോന്നുന്നത്. എന്താ വെച്ചാൽ ഇങ്ങനെയുള്ള ഒരു കാര്യം വന്നപ്പോൾ കടിപിടി കൂടുക, കഴിയില്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഞങ്ങൾ ഇടപെടില്ല. അതായത് Nimisha priya എന്ന് പറയുന്ന സ്ത്രീ ചെയ്ത തെറ്റാണ്, അവർ നിങ്ങൾക്ക് എന്താണ് ശിക്ഷ, അത് കൊടുക്കുക, അവിടെ കഴിഞ്ഞു. അല്ലാതെ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ രക്ഷിക്കാം, ഞങ്ങൾ രക്ഷിക്കാം, ഞങ്ങൾ രക്ഷിക്കാം. ഒരു കാര്യം നിങ്ങൾ ആലോചിക്കേണ്ടത് എന്താണെന്നറിയാം, ഈ പൈസ പൈസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ സ്ഥലത്തും ആ പൈസ ചിലവാവില്ല. അതായത് നമ്മൾ കോടികൾ കൊടുക്കാം, ചാക്കിൽ കോടികളും എടുത്തു പോകുന്നു, ബോച്ചെ ആ ബോച്ചെ ആ ചാക്കിൽ കോടികളും എടുത്തു പോകുന്നുണ്ട്. പക്ഷെ ആ കോടികൾ ചില ആൾക്കാർക്ക് വേണ്ട. ചില ആൾക്കാർക്ക് എന്താണെന്നറിയാം, അവരുടെ കുടുംബത്തിന്റെ ജീവൻ പോകാൻ കാരണമായ അവനെയാണ് വേണ്ടത്, ഇല്ല അവളെയാണ് വേണ്ടത്, അങ്ങനെ പറയുന്ന ആൾക്കാരുണ്ട്. നമ്മൾ വിചാരിക്കുന്ന പോലെ എല്ലാവരും എന്ന് പറഞ്ഞാൽ പൈസക്ക് വേണ്ടിയിട്ട് അങ്ങനെ അങ്ങ് ഈ പിന്നെ ഇതായിട്ട് നിൽക്കുന്നവരൊന്നുമല്ല, ഒരുപാട് നല്ല ആൾക്കാരുണ്ട്.
ഓ അപ്പോൾ ഇനി എവിടെ ചെന്ന് കഴിഞ്ഞാലും ഈ പൈസയാണ് വലുത് എന്ന് ആരും വിചാരിക്കരുത്. പൈസേൻ്റെ മുകളിൽ മൂല്യങ്ങളുണ്ട്. അതാണ് ഈ തലാലിൻ്റെ കുടുംബം പറയുന്നത്. ഒരു കാരണവശാലും അവരെ മോചിപ്പിക്കത്തില്ല. അത്രയും ക്രൂരതയാണ് അവർ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ നമ്മുടെ നാട്ടിലുള്ള കുറേ ആൾക്കാരുടെ ഈ ഇതുപോലെയുള്ള തെറിവിളികൾ, പിന്നെന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ള കാര്യങ്ങൾ, അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഒരു സൈഡിലൂടെ നല്ല സന്തോഷകരമായിട്ട് ഭയങ്കരമായിട്ട് ആത്മാർത്ഥത, മറു സൈഡിലൂടെ പോയിട്ട് പാര വെക്കുന്ന ഇമാതിരി സ്വഭാവമുള്ള നാട്ടുകാരുള്ളിടത്തോളം കാലം Nimisha priya രക്ഷപ്പെടുന്ന എനിക്ക് തോന്നുന്നേയില്ല. ഒരു എന്താ പറയുക, തൊണ്ണൂറ് ശതമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ Nimisha priya മിക്കവാറും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Nimisha priya തൂക്കുക തന്നെ ചെയ്യും. അപ്പം നമ്മൾ ഒരു സൈഡിൽ ഇതാ ഈ ഓരോ ചാനൽ ചർച്ചകളിലും വന്നിട്ട് നാലും അഞ്ചും ആൾക്കാർ ഇരുന്നിട്ട് ഒരു അഞ്ചാറ് ചാനലുകളുണ്ട്. ഈ ചാനൽ എന്ന് പറഞ്ഞാൽ രണ്ട് ചാനൽ Nimisha priya യുടെ കൂടെ, രണ്ട് ചാനൽ Nimisha priya ക്കെതിരെ, രണ്ട് ചാനൽ എന്ന് പറഞ്ഞാൽ പൊതുവായിട്ട് നിൽക്കുന്നതെന്ന് ഭാവിച്ചിട്ട് ഉള്ളിലൂടെ പാര വെക്കുന്നത്. ഇതാണിപ്പോഴും ഞാൻ ഇന്നലെ മുതൽ കാണുന്നൊരു സംഭവം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഭാഗ്യമുണ്ടെങ്കിൽ ആ സഹോദരിക്ക് രക്ഷപ്പെടാം. അതായത് അവരുടെ കുടുംബം തന്നെ വിചാരിക്കണം. പക്ഷെ ആ കുടുംബത്തിൽ നല്ല രീതിയിലാണ് അവരിടപെട്ടതെങ്കിൽ ഈ സ്ത്രീ ചെയ്തത് പൊറുക്കാൻ കഴിയാത്ത തെറ്റ് തന്നെയാണ്. ഇനി എന്ത് പ്രശ്നമുണ്ടെങ്കിലും ശരി, ഇങ്ങനെയുള്ള കൊലപാതകങ്ങളൊക്കെ ചെയ്യുമ്പോൾ രണ്ടോ മൂന്നോ തവണ നമ്മൾ ആലോചിക്കണം, നമ്മുടെ എല്ലാ ഇതും അവിടെ പോകുമെന്നുള്ളത്. അതാണ് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, എൻ്റെ കുഞ്ഞു മക്കളെ, നിങ്ങളൊക്കെ ജോലി ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ജോലി ചെയ്യുക. അല്ലാതെ വേറെ ഏതെങ്കിലും ഒരുത്തൻ എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കുമ്പോഴോ അല്ലെങ്കിൽ അവനെ പിടിച്ചു മാറ്റാനോ ഇവനെ പിടിച്ചു മാറ്റാനോ അല്ലെങ്കിൽ അവൻ്റെ കാര്യത്തിൽ ഇടപെടാനോ ഇവൻ്റെ കാര്യത്തിൽ ഇടപെടാനോ, പിന്നെ ഒരിക്കലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകളാണെങ്കിൽ പുരുഷന്മാരെ കൂട്ടിയിട്ട് ബിസിനസ് പാർട്ട്ണർ ആക്കരുത്. ഓൻ്റെ നോട്ടം എന്ന് പറഞ്ഞാൽ സ്ത്രീയുടെ ശരീരത്തിൽ തന്നെയായിരിക്കും. ഇനി എത്ര വലിയവനായാലും ശരി, കേരളത്തിൽ തന്നെ ഉണ്ടായിരുന്നു പണ്ട്. അറിയാം നിങ്ങൾക്ക്, ഒരു സിനിമാ ഒരു സിനിമാ താരവും ഒരു പിന്നെ നടിയും കൂടിയിട്ട് ഒരു പ്രൊഡക്ഷൻ കമ്പനി തുടങ്ങി അവസാനം അവരുടെ കല്യാണം കഴിക്കുന്നതെന്ന് പറയുമ്പോഴേക്ക് അടിയും പിടിയും തുടങ്ങിയത് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മൾ നല്ല ഫ്രണ്ട്ഷിപ്പായിരിക്കും. ഇപ്പോഴും പറയുന്ന പോലെ എൻ്റെ ബെസ്റ്റിയാണ്, എൻ്റെ സിസ്റ്റിയാണ് എന്നൊക്കെ പറയുമെങ്കിലും ഇവറ്റകളുമായിട്ട് ഒരിക്കലും എന്ന് പറഞ്ഞാൽ ബിസിനസ് പാർട്ട്ണർ ആകരുത്. അന്നേരം ചില ആൾക്കാർ ചോദിക്കും, അയ്യോ ഞാൻ പത്ത് കൊല്ലമായി, ഞാൻ ഇരുപത് കൊല്ലമായി, എന്നാലും അവൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലൊരു മോഹം ഉണ്ടാകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് Nimisha priya യുടെ കാര്യത്തിൽ എനിക്ക് ഇത്രയേ പറയാനുള്ളൂ. അവർക്ക് ഭാഗ്യമുണ്ടെങ്കിൽ അവർ തിരിച്ചു വരും. ഇവിടെയുള്ള നേതാക്കന്മാരുടെയും അതുപോലെ മറ്റുള്ളവരുടെയും കടിപിടിയിൽ ചിലപ്പോൾ അവർ തീരും എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ ഇത് പച്ചക്ക് പറഞ്ഞു എന്നേ ഉള്ളൂ. അങ്ങനെ സംഭവി സംഭവിക്കാതിരിക്കട്ടെ എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. എനിക്കെങ്ങനെ അറിയുള്ളൂ, എനിക്കിങ്ങനെ പറയാനേ അറിയുള്ളൂ. അല്ലാതെ വേറെ രീതിയിൽ ആരെങ്കിലും സൂചിപ്പിച്ചിട്ട് അയ്യോ Nimisha priya ക്ക് വേണ്ടിയിട്ട് ഞാൻ സംസാരിക്കുന്നു, അതൊന്നും എനിക്കറിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്. എനിക്ക് പിന്നെ ഇന്നലെ ഇപ്പോൾ വാർത്ത കണ്ടപ്പോൾ അല്ലെങ്കിൽ ഇതൊക്കെ ഇവരൊക്കെ പറയുമ്പോൾ എനിക്കിതാണ് മനസ്സിലായത്, ഇവരെന്തിനാണ് ഇതൊക്കെ ഇപ്പോഴും വലിച്ചിടുന്നത്? ഇത് വലിച്ചിട്ടുകൊണ്ട് വല്ല കാര്യമുണ്ടോ? ഒരു കാര്യവുമില്ല. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. നിങ്ങളെല്ലാവരും എന്ന് പറഞ്ഞാൽ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം ഇത് കുറേ ആൾ അറിയാനുണ്ട്. പിന്നെ പറഞ്ഞാൽ ലൈക്ക് മറക്കരുത്, അതുപോലെ തന്നെ കമൻറ്റും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ ഹൈപ്പും കൂടി ഒന്ന് നിങ്ങൾ അമർത്താൻ മറക്കരുത്. നന്ദി, നമസ്കാരം.